kerala ഇഷ്ടംപോലെ english പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. എന്തുകൊണ്ട് englishhouse choose ചെയ്യണം?
എക്സ്പീരിയൻസ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലാംഗ്വേജ് ട്രെയിനിങ് മേഖലയിൽ englishhouse വളരെ സജീവമാണ്. വാട്സാപ്പ് ത്രൂ പേഴ്സണൽ ട്രെയിനിങ് എന്ന കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നത് englishhouse ആണ്.
English House വ്യത്യസ്തമാക്കുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് മഹേഷിൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ
മഹേഷേ, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ലടാ, പക്ഷെ പഠിക്കാൻ പറ്റും.
english പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും. അതായത് വാട്സപ്പിലൂടെയുള്ള പേഴ്സണൽ മെൻറ്ററിങ്ങിലൂടെ ആളുകളെ സ്വയം പഠിക്കാൻ കഴിവുള്ള ഇൻഡിപെൻഡൻറ്റ് ലേണേഴ്സ് ആക്കുക എന്നതാണ് englishhouse ഫോക്കസ് ചെയ്യുന്നത്.
സംസാരിക്കുമ്പോൾ ആവശ്യമായ വാക്കുകൾ കുഞ്ഞു കുഞ്ഞു സിറ്റുവേഷണൽ കോൺവെർസേഷൻസിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഇതേ വാക്കുകൾ ട്രെയിനേഴ്സിൻ്റെ കൂടെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. And the trainers will be available twenty four seven. ഇനി കോഴ്സിൽ ചേർന്ന് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റീഫണ്ടും കമ്പനി എൻഷുർ ചെയ്യുന്നുണ്ട്.
കോഴ്സ് ചെയ്താലും ഇല്ലെങ്കിലും
നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ലാംഗ്വേജ് പ്രൊഫഷൻസി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ടെങ്കിൽ.
താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.